ഈശോയ്ക്കും അമ്മയ്ക്കും ഞാൻ നന്ദി പറയുന്നു ആദ്യമായിട്ട്. എൻ്റെ പേര് മിനി, ഞാൻ അതിരമ്പുഴയിൽ നിന്ന് വരുന്നു. ഞാൻ 2022 ഡിസംബർ 3-ാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഞാൻ ഈ ഉടമ്പടി എടുക്കുമ്പം എനിക്ക് ഞാനൊരു സീരിയലും എപ്പോഴും കാണുന്ന ഒരാളായിരുന്നു. ഇന്നിപ്പോൾ കണ്ടില്ല, നാളെ അത് പിന്നെ ഇട്ട് കാണുന്ന ഒരാൾ. അപ്പോൾ ഈ ഉടമ്പടി എടുത്ത ആ നിമിഷം മുതൽ എനിക്ക് സീരിയൽ കാണാൻ എൻ്റെ സാധിച്ചിട്ടില്ല. ഇന്ന് നിമിഷം വരെ ഞാൻ കാണുന്നുമില്ല. പിന്നെ എനിക്ക് പെരയ്ക്കകത്തൂടെ ഈ ടൈൽസേ കൂടെ ഈ ചെരുപ്പില്ലാതെ നടക്കാൻ മേലായിരുന്നു. ഞാൻ കട്ടിലേന്ന് ഏറ്റു കഴിഞ്ഞാൽ ഭിത്തിയെ പിടിച്ചാണ് ചെരുപ്പിട്ടിട്ടേ കാല് നിലത്ത് കുത്തുള്ളൂ. ഞാൻ ആ ഉടമ്പടി എടുത്ത ആ നിമിഷത്തിൽ എൻ്റെ കാലുവേദന അമ്മ എനിക്ക് മാറ്റി തന്നു, എൻ്റെ ഈശോയും. എനിക്ക് ആ നിമിഷം മുതൽ ഞാൻ ഈ നിമിഷം വരെ ഞാൻ പിന്നെ ചെരുപ്പിട്ടിട്ടേ ഇല്ല. എവിടെ പോയാലും ഞാൻ ചെരുപ്പ് പള്ളിക്കകത്ത് നിന്നാലും എനിക്ക് ആ കാലുവേദന മാറ്റി തന്ന്. പിന്നെ എനിക്ക് എൻ്റെ മോൻ അവന് 10ാം ക്ലാസ്സിൽ കയറിയപ്പം തൊട്ട് അവനെന്നും പനി, തലവേദന, ഛർദി, എന്നും സ്കൂളിൽ പോകുമ്പോൾ ഓരോ അസുഖങ്ങളായിരുന്നു. അങ്ങനെ ആഴ്ച 2 അല്ല 3 ദിവസമൊക്കെ ക്ലാസ്സിൽ പോവുള്ളൂ. ടീച്ചേഴ്സ് എന്നെ എപ്പോഴും വഴക്ക് പറയും, അമ്മയെ മോനെ കളയണേന്ന് എപ്പോഴും പറയും. ഞാൻ അങ്ങ് ഡിസംബർ 3-ാം തീയതി ഞാൻ ഉടമ്പടി എടുത്ത് ആ നിമിഷം അന്നും പിറ്റേ ദിവസം മുതൽ എൻ്റെ മകൻ്റെ അസുഖം മാറി. അവൻ ക്ലാസ്സിൽ സ്കൂളിൽ പോകാൻ തുടങ്ങി. അവന് 10ാം ക്ലാസ്സിൽ നല്ല മാർക്കോടുകൂടി അവൻ വിജയിച്ചു. പിന്നെ എൻ്റെ 3 പശുക്കളും കൂടെ തൊഴുത്തിൽ നിൽക്കുന്ന സമയത്ത് അവൻ തൊഴുത്തിനോട് അടുത്ത് ഒരു വലിയൊരു തേക്കുമരം നിൽപ്പുണ്ടായിരുന്നു. ആ മരം ഇങ്ങനെ ചാഞ്ഞ് ചാഞ്ഞ് വരുമ്പോഴത്തേനും ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു, അമ്മ മാതാവേ, ഈ മരം വീണാൽ ഞാനും എൻ്റെ പശുക്കളും ഇവിടെ ഇല്ലാതെയായി പോകുമല്ലോ, അമ്മയെ ഞങ്ങളെ രക്ഷിക്കണേ എന്ന് അമ്മയോട് പറഞ്ഞു. ഞാൻ തൊഴുത്തിൽ നിന്ന് പശുവിനെ കറക്കുന്ന സമയത്ത് ആ മരം അവിടെ നിന്ന് ഇങ്ങേ സൈഡിലേക്ക് പെടന്ന് ചെരിഞ്ഞ് മരം ഞാൻ അങ്ങേ സൈഡിൽ വീണ് ഞങ്ങൾക്ക് എന്നെ എൻ്റെ പശുക്കളെയും അവിടെ നിന്ന് അമ്മ മാതാവ് ഈശോയും എന്നെ രക്ഷിച്ചു. പിന്നെ എൻ്റെ മോക്കൊരു ജോലിയില്ലായിരുന്നു, ജോലി ലഭിച്ചു. പിന്നെ എൻ്റെ മോൻ +2 അവൻ ആഗ്രഹിച്ച സ്കൂളിൽ തന്നെ അവന് +2 കിട്ടി. അവൻ +2 പരീക്ഷയ്ക്ക് ജയിക്കുവാണെങ്കിൽ ഞാൻ സാക്ഷ്യം പറഞ്ഞോളാമെന്ന് നേർന്ന് അവൻ +2 നല്ല മാർക്കോട് ജയിച്ചു. പിന്നെ കാരുണ്യ പ്രവർത്തികൾ ഞാൻ പത്രങ്ങൾ ഞാൻ പള്ളിയിലും മെഡിക്കൽ കോളേജിലും ഒക്കെയാണ് ഞാൻ പത്രങ്ങൾ കൊടുക്കുന്നത്. കാരുണ്യ പ്രവർത്തികൾ ഞാൻ നവജീവനിലും സ്നേഹഭവനിലും പോയി പച്ചക്കറി അരിഞ്ഞ് സഹായിക്കും. പിന്നെ എന്നോട് ചോദിക്കുന്നവർക്ക് ഞാൻ സാമ്പത്തികമായിട്ട് സഹായം ചെയ്യുന്നുണ്ട്. എനിക്ക് എളിമപ്പെടാനും മറ്റുള്ളവരെ സ്നേഹിക്കാനും എനിക്ക് വൈരാഗ്യം എല്ലാം ഉപേക്ഷിക്കാൻ അമ്മ മാതാവിൻ്റെ ഉടമ്പടി എടുത്ത ആ നിമിഷം എനിക്ക് അമ്മ മാതാവ് എനിക്ക് സാധിച്ചു. അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷി. പിന്നെ എനിക്ക് 2 ആഴ്ച കൂടി ഞാൻ കുമ്പസാരിക്കും. എനിക്ക് പറ്റുന്ന ദിവസങ്ങൾ ഇപ്പോൾ എല്ലാ ദിവസങ്ങളും തന്നെ ഞാൻ പള്ളിയിൽ പോയി കുർബാന കാണാറുണ്ട്.
ഞാനും എൻ്റെ കുടുംബം എനിക്ക് പറ്റുന്നത്രയും കാലം ഈ ഉടമ്പടിക്കകത്ത് നിന്നുകൊണ്ട് അമ്മ മാതാവിനെ ഈശോയ്ക്കും ഞാൻ എന്നും ഉടമ്പടി നിൽക്കുമെന്ന് ഞാൻ ഉറപ്പ് ഈശോയ്ക്ക് ഞാൻ കൊടുത്തു. അതുപോലെ തന്നെ എനിക്ക് ഇവിടെ ഈ ആലപ്പുഴ ഭയങ്കര ദൂരമാണെന്നോർത്തോണ്ടാണ് ഞാൻ ഇരുന്നത്. അപ്പോൾ ഇത്രയും മുറ്റത്തായി ആലപ്പുഴയെന്ന് ഞാൻ അറിഞ്ഞത്. ഇവിടെ വന്നപ്പോൾ എനിക്ക് എല്ലാ മാസവും ഇവിടെ വന്ന് പത്രം എടുക്കാനും അമ്മയോട് പ്രാർത്ഥിക്കാനുമുള്ള കൃപ എനിക്ക് അമ്മ തന്ന്.
വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിയോസ്കാർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിൽ രണ്ടാം അധ്യായം രണ്ടാം തിരുവചനം പറയുന്നു, അനേകം സാക്ഷികളുടെ മുമ്പിൽ വെച്ച് നീ എന്നിൽ നിന്ന് കേട്ടവ മറ്റുള്ളവരെ കൂടി പഠിപ്പിക്കാൻ കഴിവുള്ള വിശ്വസ്തരായ ആളുകൾക്ക് പകർന്നു കൊടുക്കുക. ഓരോ സാക്ഷ്യങ്ങളും നമ്മുടെ ജീവിതാനുഭവങ്ങളുടെ ഒരു പഠിപ്പിക്കലാണ്. ഒരു വലിയ എഡ്യൂക്കേഷനാണ് നാം ഓരോ സാക്ഷ്യം പറയുമ്പോഴും മറ്റുള്ളവർക്ക് നൽകുന്നതും നാം കേട്ടുകൊണ്ടിരിക്കുന്ന നാം പഠിച്ചെടുക്കുന്നതും. ഉടമ്പടി ജീവിതത്തിലൂടെ ഞാൻ എന്തെല്ലാം നേടി, പരിശുദ്ധ അമ്മ എന്നെ എങ്ങനെയൊക്കെ വഴി നടത്തി എന്ന വലിയ ജീവിത സാക്ഷ്യങ്ങളാണ് ഇപ്പോൾ നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. മിനി ജോസഫിനും പറയാനുള്ളത് അതുതന്നെയാണ്. പരിശുദ്ധ അമ്മ എന്നെ കൈപിടിച്ച് നടത്തിയ വഴികളും വ്യത്യസ്തമായ അനുഭവങ്ങളുമാണ് മിനിയുടെ പറഞ്ഞുകൊണ്ടിരുന്നത്. തൻ്റെ മകന് വേണ്ടിയാണ് താനിവിടെ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്നത്. ഓരോ അമ്മമാരുടെയും കണ്ണുനീരും കരച്ചിലും നാം കാണുകയും കേൾക്കുകയും തൻ്റെ മക്കൾ ഉന്നതങ്ങളിലേക്ക് ഉയർന്ന് അവർ പഠിച്ച് മിടുക്കരായി ജോലിയെല്ലാം ലഭിച്ച് തങ്ങളുടെ ജീവിതാന്തസ്സിലേക്ക് പ്രവേശിക്കുന്നത് കാണുന്ന അമ്മമാരും മാതാപിതാക്കളും വളരെയധികം സന്തോഷിക്കുകയും സ്നേഹപൂർവ്വം പരിശുദ്ധ അമ്മയോട് ഈശോയോട് നന്ദി പറയുന്നത് കാണുമ്പോൾ നമുക്കും അവരോടൊപ്പം നന്ദി പറയാം. ചില മക്കളെല്ലാം അമ്മമാരുടെ ഈ ഉടമ്പടി ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ അവർക്ക് സാക്ഷ്യം പറയാനുള്ള ചില മടി അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. നമ്മുടെ മക്കൾക്ക് അങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കട്ടെ. അവർക്കെപ്പോഴും ഈശോയിലേക്ക് ഓടി വരാനും അവരുടെ പ്രായത്തോടടുക്കുന്ന പക്വതയ്ക്കനുസരിച്ച് പെരുമാറുവാനും അവരുടെ ആവശ്യങ്ങളിൽ എപ്പോഴും പരിശുദ്ധ അമ്മയുടെ കരം കോർത്ത് നടക്കുവാനുള്ള കൃപ അവർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് യുവാക്കളുടെ വഴിതെറ്റുന്ന ഒരു ജീവിത സാഹചര്യങ്ങളിലേക്ക് കടന്നു പോകേണ്ടി വരുമ്പോൾ അവിടെയെല്ലാം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അവർക്ക് ലഭിക്കട്ടെ. ഇന്ന് നമുക്കറിയാം, മയക്കുമരുന്നിൻ്റെയും മദ്യത്തിൻ്റെയും അടിമകളായ ഒരുപാട് നല്ല മക്കളാണെന്ന് വഴിതെറ്റിപ്പോയിരിക്കുന്നത്. അവർക്കെല്ലാം വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മമാരുടെയും മാതാപിതാക്കളുടെ കണ്ണുനീരിനെല്ലാം വിലയുണ്ടാകട്ടെ. അവരെല്ലാം നല്ല ആധ്യാത്മിക കെട്ടുറപ്പുള്ള മക്കളായി വളരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. മിനി ജോസഫ് അതിനുവേണ്ടി തന്നെയാണ് തൻ്റെ മകന് വേണ്ടി ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചതും അനുഗ്രഹം പ്രാപിച്ചതും. അവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും ഉടമ്പടിയിൽ ഉറച്ചു നിൽക്കാനുള്ള കൃപയുണ്ടാകട്ടെ എന്ന് നമുക്ക് നമ്മുടെ നിയോഗങ്ങളോട് ചേർത്ത് വെച്ചുകൊണ്ട് സാക്ഷ്യത്തെ സമർപ്പിക്കാം. മിനിക്കും കുടുംബത്തിന് ഇത്ര നൽകിയ അനുഗ്രഹം നൽകിയ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും വലിയൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.